അല്ല, ഞാൻ പറഞ്ഞത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് എല്ലാ വ്യക്തതയും ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു അന്വേഷണം വേണം എന്ന അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഞാൻ തന്നെ അന്ന് ആ കാര്യം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയും അത് വളരെ ഗൗരവമായി പരിഗണിക്കുകയും അത്തരമൊരു അന്വേഷണത്തിന് സർക്കാർ തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് സി പി ഐ ഉൾപ്പെടെ പൂരപ്രേമികളടക്കമുള്ള തൃശ്ശൂർക്കാരുടെ മുഴുവൻ ആവശ്യമുണ്ട്. അത് റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് തന്നെയാണ് അക്കാര്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. അത് പാർട്ടി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽ ആ കാര്യം പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഞാനിപ്പോ യൂട്യൂബിലെ ചാനലുകളിലൂടെ ജസ്റ്റ് കാണുകയുണ്ടായി. വിവരാവകാശം സംബന്ധിച്ച വിവരങ്ങളിൽ എനിക്കൊരു കൃത്യമായ ധാരണയില്ല. ഇപ്പൊ നിങ്ങൾ ടി വി ചാനലുകളിലൂടെ പറഞ്ഞ കാര്യം മാത്രമേ എനിക്ക് ഉള്ളൂ. സ്വാഭാവികമായിട്ടും എന്താണ് അങ്ങനെ ഒരു വിവരം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കും. ഇക്കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്നതിനെ കുറിച്ച് അന്വേഷിക്കും. അത് അന്വേഷിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം.
ഇപ്പൊ പൂരം കഴിഞ്ഞ ഇത്രയും നാളായി. അപ്പൊ സ്വാഭാവികമായിട്ട് അന്വേഷണം വൈകി എന്നുള്ളൊരു ആക്ഷേപം മറുവശത്ത് നിലനിൽക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ആക്ഷേപങ്ങളെക്കാൾ പ്രധാനം റിപ്പോർട്ട് വരിക എന്നുള്ളതാണ്. റിപ്പോർട്ട് വരികയും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും അറിയാനുള്ള ആഗ്രഹം തൃശ്ശൂരിനുണ്ടാകും. അത് തൃശ്ശൂരിന്റെ അവകാശം കൂടിയാണ്. അക്കാര്യങ്ങൾ ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോയതും. ബാക്കി കാര്യങ്ങൾ നമുക്ക് അന്വേഷിച്ച് പറയാനാകും.
തൃശ്ശൂരിന്റെ ഒരു വികാരം മുഖ്യമന്ത്രിയോട് ധരിപ്പിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ആ കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വേറെ പ്രയാസങ്ങൾ ഉണ്ടാകില്ല, അത് വരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വിശ്വാസം.
ഇതിനകത്ത് ഒറ്റ.